ഇനി ടോപ് 10 സ്പെഷ്യലിലേക്കാണ് പോകുന്നത്. പ്രദേശവാസികളുടെ പ്രതിഷേധം മറികടന്ന് അറവുമാലിന്യ പ്ലാന്റ് നിർമ്മാണവുമായി തൃശൂർ വരവൂർ പഞ്ചായത്ത്. വനാതിർത്തിയോട് ചേർന്ന ജനവാസ മേഖലയിൽ പ്ലാന്റ് പ്രവർത്തനം ആരംഭിക്കുന്നതോടെ ജല ദൗർലഭ്യവും ആരോഗ്യ പ്രശ്നങ്ങളുമടക്കം തങ്ങളുടെ ജീവിതം ദുരിതത്തിലാകുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. 1.5 വർഷത്തോളമായി ജനങ്ങൾ നടത്തുന്ന പ്രതിഷേധങ്ങളെ വകവെക്കാതെയാണ് പഞ്ചായത്ത് മാലിന്യ പ്ലാന്റുമായി മുന്നോട്ടു പോകുന്നത്.
വരവൂർ പഞ്ചായത്തിലെ 12-ാം വാർഡിലാണ് അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മാണം പൂർത്തിയാകുന്നത്. പ്രതിദിനം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 10 ടൺ അറവ് മാലിന്യമാണ് ഇവിടേക്ക് സംസ്കരിക്കാനെത്തുക. പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുന്ന കുന്നിനു ചുറ്റും നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ഇടമാണ്. സ്വകാര്യ കമ്പനിക്കാണ് വരവൂർ പഞ്ചായത്ത് മാലിന്യ സംസ്കരണ കരാർ നൽകിയിട്ടുള്ളത്. കെമിക്കൽ ഉപയോഗിച്ച് എല്ലുകൾ ഉൾപ്പെടെയുള്ള അറവ് മാലിന്യം ഉരുക്കി സംസ്കരിക്കുമ്പോൾ പരിസരവാസികൾക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ് ആക്ഷൻ കൗൺസിൽ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആശങ്ക.
പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ 2021-ൽ ആണ് ഇങ്ങനൊരു സ്ഥാപനത്തിന് പഞ്ചായത്ത് പെർമിഷൻ കൊടുക്കുന്നത്. കോവിഡിൻ്റെ സമയത്ത് അർബൻ വിങ്സ് എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് ഒരു കോഴി അറവ് മാലിന്യ പ്ലാന്റിൻ്റെ പെർമിഷൻ കൊടുക്കുകയാണ് പഞ്ചായത്ത്. അന്ന് മുതൽ ഇന്ന് വരെ ഇവിടുത്തെ ജനങ്ങൾ സമരത്തിലാണ്. നമ്മുടെ ആവശ്യം ഈ പ്ലാന്റ് ഇവിടെ നിന്ന് പ്രവർത്തനം നിർത്തിവെക്കുക എന്നുള്ളതാണ്. പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെ പ്രവർത്തനം നിർത്തിവെച്ചിട്ടില്ല.
പ്ലാന്റിന് സമീപത്തായി ആരാധനാലയവും നിരവധി വീടുകളും വ്യവസായ പാർക്കും ഉണ്ടായിട്ടും പഞ്ചായത്ത് അധികൃതർ പ്ലാന്റിന് അനുമതി നൽകുകയായിരുന്നു. സമീപത്തെ ശ്മശാന ഭൂമി കയ്യേറി പഞ്ചായത്ത് പ്ലാസ്റ്റിക് മാലിന്യ സംഭരണ കേന്ദ്രവും തുടങ്ങിയിരുന്നു. ഇതിന്റെ പേരിലാണ് അറവ് മാലിന്യ കേന്ദ്രത്തിന് ലൈസൻസ് നേടിയതെന്നും ജനങ്ങൾ പറയുന്നു.
ഭാരതപ്പുഴ തീരത്ത് ശവം ദഹിപ്പിക്കാൻ പാടില്ല എന്ന് ജനങ്ങളുടെ പ്രക്ഷോഭവും ആ പ്രദേശവാസികളുടെ ആവശ്യവും മുൻനിർത്തി അഥവാ നിർത്തൽ ചെയ്താൽ മറ്റു സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് അവരുടെ ശവം മറവ് ചെയ്യാനും ദഹിപ്പിക്കാനുമുള്ള ഒരു ആശ്രയ കേന്ദ്രമാണ് ഈ ശവക്കോട്ട. ആ ശവക്കോട്ടയിൽ ഇപ്പോൾ പ്ലാസ്റ്റിക്കുകൾ മുഴുവൻ ശേഖരിച്ച് മറ്റ് കമ്പനികൾ കൊടുക്കുന്ന സംവിധാനമാണ് ടെൻഡർ വെച്ച് ഇപ്പോൾ നടക്കുന്നത്.
ജനങ്ങളുടെ 1.5 വർഷം നീളുന്ന പ്രതിഷേധങ്ങൾക്ക് ചെവി കൊടുക്കാതെ പ്ലാന്റ് നിർമ്മാണം പൂർത്തിയാക്കുന്ന പഞ്ചായത്ത് നടപടിക്കെതിരെ വരും ദിവസങ്ങളിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് സമീപവാസികളുടെ തീരുമാനം. Amrita news, Thrissur.